ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ. അപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലേ, അപ്പോൾ day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഒരു കടലക്കറി റെസിപ്പി കാണിക്കാം. വളരെ സിമ്പിളായിട്ടും തേങ്ങയൊന്നും അരക്കാതെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കടലക്കറി. കടല തലേദിവസം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു കഷ്ണം സവാള, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് അതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു 4ഓ 5ഓ വിസിലൊക്കെ വരുത്താം. അപ്പോൾ ഇതിൽ നമുക്ക് മെയിനായിട്ട് തേങ്ങ അരക്കണ്ട, അതായത് വറുത്തരക്കുകയും വേണ്ട. അതുപോലെ തേങ്ങ നമ്മൾ ചിരവി തേങ്ങയൊക്കെ അരച്ച് തേങ്ങാപ്പാലോ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ കടലക്കറി വെക്കുക. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് ഈ കടല കുറച്ചെടുത്തിട്ട് അത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ആറാനായിട്ട് വെച്ചിട്ട് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിൻ്റെ ഇടയിൽ ഞാനിതേ അപ്പം കൂടെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. കറി അവിടെ റെഡിയായി കഴിഞ്ഞാൽ അപ്പം പതുക്കെ ചുട്ടാലും മതിയല്ലോ. അപ്പോൾ സ്കൂളൊക്കെ തുറന്നതുകൊണ്ട് രാവിലത്തെ ഡ്യൂട്ടികളൊക്കെ പതുക്കെ പതിയെ ഒന്ന് തുടങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതേ മോള് കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്, യൂണിഫോമൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാനിത് കടല ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ആ കടല നമുക്ക് ഈ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, ഇളം ചൂടുവെള്ളം ചേർത്താൽ മതി കേട്ടോ. പിന്നെ ആ സമയം തന്നെ ഉപ്പൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ഞാൻ ഇച്ചിരി ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാല ആണെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പുളിക്ക് വേണ്ടിയിട്ട് ഒരു കഷ്ണം തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേർക്കുന്ന വീഡിയോ ഒന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. എനിക്ക് ആ തക്കാളിയുടെ ഫ്ലേവറും കൂടെ വരുമ്പോഴാണ് കടലക്കറിക്ക് ഒരു പെർഫെക്റ്റായ ടേസ്റ്റ് വരുന്നതെന്ന് തോന്നുന്നത്. അപ്പോൾ ഇതേ ഇനി നമുക്കൊന്ന് താളിച്ച് ചേർത്ത് കൊടുക്കാം. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ എരിവൊക്കെ നോക്കിയിട്ട് കുരുമുളക് പൊടിയൊക്കെ ഇടുന്ന ആൾക്കാരാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് പൊതുവേ എരിവ് ഇച്ചിരി കുറവ് മതി കേട്ടോ, കുട്ടികൾക്കൊക്കെ അങ്ങനെ മതി. അപ്പോൾ ഇതേ കടലക്കറി റെഡി ആയിട്ടുണ്ട്. കടലക്കറി അപ്പമാണ് കേട്ടോ ഇന്നത്തെ breakfast. അപ്പം കറി ആയിക്കഴിഞ്ഞാൽ അപ്പം പതുക്കെ ചുട്ടെടുത്താൽ മതിയല്ലോ. അപ്പം നമ്മൾ കഴിക്കുമ്പം ചുടും. ഇപ്പം മക്കൾ കഴിക്കാനായിട്ട് അവർക്ക് വേണ്ടിയിട്ട് ചുട്ടെടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇതേ breakfast റെഡി ആയിട്ടുണ്ട്. ചായ കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ചായ ഇതേ ഒന്ന് തിളച്ച് വരുമ്പം തന്നെ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് ഒന്ന് ഇതുപോലെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ചായക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ കഴിഞ്ഞ ദിവസം പ്രീ പ്ലാനിങ്ങിൻ്റെയും അതുപോലെ കുട്ടികൾ പോയതിന് ശേഷമുള്ള ക്ലീനിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായല്ലോ. അപ്പോൾ ഈ ഒരു സ്കൂൾ തുറന്ന സമയത്ത് ബാക്ക് ടു റൊട്ടീൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ആ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ തലേ ദിവസം ഒന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തെ കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്ത് തീർക്കാം. എനിക്കും പല കാര്യങ്ങളും അറിയില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഒരു ദിവസം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് രാവിലത്തെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി സമയമുണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
അപ്പോൾ ഇതേ കുട്ടികളൊക്കെ പോയിട്ടുണ്ട്. അപ്പം അവരുടെ ഒരുക്കി വിടുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അവിടെ ആ സമയത്തൊരു തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒന്നും നടക്കത്തില്ല. അപ്പോൾ ഇതേ പിങ്കിമോള് കൂട്ടിലുണ്ട്. അപ്പോൾ ഇച്ചിരി സമയം അവളോടൊന്ന് കിന്നാരം പറഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു.
Pinky, smile please. Pinky, ദേഷ്യ ദേഷ്യ ദീപെന്നെ.
അപ്പോൾ അവർ പോകുമ്പം തന്നെ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തുള്ള കാര്യങ്ങളൊന്നും പിന്നെ ഞാൻ കാണിച്ചില്ല കേട്ടോ. ഇനി അവർ വന്നിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ തന്നെ അവർക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം, അല്ലെ നമ്മുടെ സ്നാക്സ് എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊരു കഷ്ണം ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് വന്നിട്ടാകുമ്പം ഈ ഒരു ചക്ക അങ്ങ് മുറിച്ച് കൊടുക്കാമെന്ന്. അവർക്കാണെങ്കിൽ ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഹെൽത്തിയും ആണല്ലോ. അപ്പോൾ സ്കൂളും വിട്ട് വരുന്ന വഴിക്ക് തന്നെ ഇതങ്ങ് കഴിച്ചോളും. നമ്മൾ വേറെ എന്തെങ്കിലും സ്നാക്സൊക്കെ കൊടുക്കുവാണെങ്കിൽ, പലഹാരങ്ങളൊക്കെ കൊടുക്കുവാണെങ്കിൽ പിന്നെ ഇതിൻ്റെ കാര്യം അവിടെ നിൽക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാമെന്ന്. അപ്പോൾ മോളധികവും വന്നു കഴിഞ്ഞാൽ ചോറോ അല്ലെങ്കിൽ രാവിലത്തെ breakfast ഇൻ്റെ ബാലൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെയാണ് കഴിക്കുക. പിന്നെ ഞാനും ആ രീതിയിൽ തന്നെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ അവനാണെങ്കിൽ ഈ ഒരു കറുമുറ പൊട്ടുന്ന സാധനങ്ങളും അത് ഇങ്ങനത്തെ ബേക്കറി സാധനങ്ങളൊക്കെയാണ് അവനിഷ്ടം. അപ്പോൾ ഈ ചക്കയൊക്കെ കൊടുത്തു കഴിഞ്ഞാലും അല്ല ഫ്രൂട്ട്സൊക്കെ കൊടുത്തു കഴിഞ്ഞാലും അവൻ കാര്യമായിട്ട് കഴിച്ചോളും. അപ്പോൾ ഞാൻ വിചാരിച്ചു ചക്ക ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന്. പിന്നെ അതൊക്കെ ഒന്ന് റെഡിയാക്കി അവിടെ അടച്ച് വെച്ചതിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അതിനൊത്തിരി സമയം കിട്ടുമെന്ന്. അപ്പോൾ ഇത് എൻ്റെ ഇഷ്ടപ്പെട്ട കാര്യം ഇതാണ് കേട്ടോ. പിങ്കിനൊന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. എനിക്ക് ചെടി നടലും അതിനെ ശുശ്രൂഷിക്കലൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ നമ്മുടെ പുതിയ വീടൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാ ചെടികളും ഒന്ന് ഉഷാറാക്കി എടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് മണി പ്ലാന്റ് ഇതുപോലെ അവിടെ ഇവിടെയായിട്ട് ഞാൻ ചട്ടിയിലല്ലാതെ നിലത്ത് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നിലത്ത് നട്ട മണി പ്ലാന്റിൽ ഇപ്പോൾ ഒരു 2 മഴ കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. അതിനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഒരു തൈ ഒരു മുകുളത്തിൽ നിന്ന് തന്നെ ഒത്തിരി തൈകളിങ്ങനെ പൊടിച്ച് വന്നിട്ട് നല്ല ഹെൽത്തിയും ആയിരിക്കും, അതുപോലെ തന്നെ നല്ല കളറും ഉണ്ടാവും, ഇലയൊക്കെ നല്ല ഷൈനിങ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ മണി പ്ലാന്റ് ചെടിച്ചട്ടിയിലൊക്കെ നട്ടിട്ട് നന്നാവത്തെയാണെങ്കിൽ ഒന്ന് ഇതുപോലെ മണ്ണിൽ കുത്തി നോക്കൂ കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയ പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാനിതുപോലെ അവിടെ ഇവിടെയായിട്ട് കുറച്ച് മണി പ്ലാന്റൊക്കെ മണ്ണിൽ നട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ എന്ന് പറഞ്ഞാൽ റെൻറ്റഡ് ഹൗസ് ആയതുകൊണ്ട് മണി പ്ലാന്റൊക്കെ ഇതുപോലെ നിലത്ത് നട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ പോകുമ്പം പറിച്ച് കളയും കേട്ടോ. അല്ലെങ്കിൽ ഇതൊരു വലിയ ശല്യമായി മാറും. നമ്മൾ ഈ മരത്തിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് മണി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയും അതുപോലെ നല്ല നമുക്ക് വായുവൊക്കെ നല്ല ശുദ്ധീകരിക്കുന്നതാണെങ്കിലും ഇതങ്ങോട്ട് വളർന്നു വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേ പിങ്കി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അവിടെ നോക്കി നിൽക്കുവാണ്.
ഇതെനിക്ക് തിന്നാൻ കൊള്ളത്തില്ല. No no, hey, don't touch, don't touch, no
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചകിരിച്ചോറൊക്കെ ചേർന്ന് കുറച്ച് വളം മേടിച്ചിട്ടുണ്ടായിരുന്നു. മുന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് കാണാത്ത കൂട്ടർ കണ്ടു നോക്കൂ കേട്ടോ, നമ്മൾ നശിച്ചവന്മാരെയൊക്കെ ഒന്ന് റെഡിയാക്കുന്ന വീഡിയോ. അപ്പോൾ ഇത് ഞാൻ എടുത്തേക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ നമ്മുടെ ഈ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലുണ്ടല്ലോ, അതിൻ്റെ അടിവശം ഇതുപോലെ കട്ട് ചെയ്ത് ചെറിയ ഹോളിട്ടിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ഇന്നർ പോട്ടായിട്ട് നമുക്ക് നല്ല പോട്ടിൻ്റെ അകത്തോട്ട് ഇതിങ്ങനെ ഇറക്കി വെച്ചാൽ മതിയല്ലോ. അടുക്കളയിലോ അല്ലെങ്കിൽ നമ്മുടെ ഹാളിലോ അങ്ങനെയുള്ള സെപ്പറേഷനിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പ്ലാന്റ് വെക്കാം. അപ്പം ഞാൻ പോകുന്നതിന് മുന്നേ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മണി പ്ലാന്റ് നല്ല ബുഷിയായിട്ട് ഒരു കുഞ്ഞും നല്ല ചട്ടിയിൽ സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വളർന്നു വന്നോളും. ഓൾറെഡി നല്ല വേരൊക്കെ വന്നതാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വളർന്നു വന്നോളും. എന്നാലിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് എന്താ പറയുക ഒത്തിരി അങ്ങോട്ട് മുഖങ്ങൾ വന്നിങ്ങനെ താഴോട്ടേക്ക് തൂങ്ങി നിൽക്കുന്ന ആ ഒരു രീതിയിൽ വരുകയില്ല. ചെറിയൊരു തൈ, ഒരു ചെറിയ ചെടി പോലെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് അങ്ങനെ റെഡിയാക്കി എടുത്തേക്കുന്നതാണ്. അപ്പോൾ മണി പ്ലാന്റിൻ്റെ മറ്റു കുറേ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, പ്രൊപ്പഗേഷനും അതുപോലെ തന്നെ കെയറിങ്ങും ഒക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതേ മക്കളെത്തിയിട്ടുണ്ട്.
പറ ഇവിടുന്ന് കാണട്ടെ ക്യാമറയില്.
അപ്പോൾ അവർ വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു പിങ്കിമോള്. അവളിങ്ങനെ അവരുടെ വണ്ടി ആ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം തന്നെ അറിയാം കറക്റ്റ്. അപ്പോൾ അവന് വന്നു കഴിഞ്ഞാൽ ഇച്ചിരി കിന്നാരം കൂടുതലാണ്. അപ്പോൾ അവനെ ഒന്ന് പുന്നരിച്ച് കഴിയുമ്പോഴത്തേക്ക് പിങ്കി വന്ന് എൻ്റെ അടുത്ത് പറയും അവനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ അവരുടെ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ സാധാരണ അവർ തന്നെയാണ് കേട്ടോ അടുക്കളയിൽ എത്തിക്കാറ്. പക്ഷേ ഇന്ന് അവന് ഭയങ്കര വിഷമം, ഒത്തിരി ബുക്കുകൾ ഇന്ന് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തപ്പോൾ അങ്ങോട്ട് അവന് വയ്യാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഒരാളെ കൂടി എടുക്കുമല്ലേ, അപ്പം രണ്ടുപേരുടെയും കൂടെ നമുക്ക് അടുക്കളയിൽ കൊണ്ടുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ കഴുകുന്നില്ല കേട്ടോ, ബാക്കി എൻ്റെ ഈ ഒരു പണികളൊക്കെ ഒന്ന് തീർത്ത് വന്നിട്ട് മാത്രമേ കഴുകുന്നുള്ളൂ. അപ്പോഴത്തേക്കും നമ്മളൊന്ന് വെള്ളം നനച്ചിട്ട് കഴിഞ്ഞാൽ എന്തേലും ഒരു ആറി പിടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് കഴുകിയെടുക്കാം. അപ്പം മണി പ്ലാന്റിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. Enjoy pothos, neon pothos, marble pothos, അങ്ങനെ ഒത്തിരി ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു എന്ന് പറയുന്നത് കളക്ഷനും കൂടിയാണ് മണി പ്ലാന്റിൻ്റെ. അപ്പം മുന്നേ എൻ്റെ മണി പ്ലാന്റിൻ്റെ വീഡിയോ ഞാൻ ഇങ്ങനെ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാ കളക്ഷനും കാണിച്ചിട്ട്. പിന്നെ ഇതുപോലെ ഞാൻ മുന്നേ ഇതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ച ഒരു നമ്മുടെ CC പ്ലാന്റിൻ്റെ ആ ഒരു ഇല ഇങ്ങനെ ഒടിഞ്ഞൊരു ടൈപ്പ് CC plant ഇല്ലേ, ഗ്രീൻ തന്നെ. അപ്പോൾ അതിങ്ങനെ ഞാനൊരു രണ്ടില കിട്ടിയപ്പം അതൊന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തേക്കണം. അപ്പോൾ ഇത് തൈയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു സ്പൈഡർ പ്ലാന്റിൻ്റെ ഇതുപോലെ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. നമ്മളകത്തൊക്കെ ചെടി വെച്ച് തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലെ മണി പ്ലാന്റും സ്പൈഡർ പ്ലാന്റും അതുപോലെ നമ്മുടെ CC പ്ലാന്റൊക്കെ വെച്ച് തുടങ്ങുവാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാനും പറ്റുകയും ചെയ്യും. അതുപോലെ കെയറിങ്ങും ഭയങ്കര കുറച്ച് മതി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതേ വൈകുന്നേരം ആയപ്പം ചായകുടിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ ഒന്ന് തേച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മോളാണ് കേട്ടോ വിളക്ക് വെക്കുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികളെ കുഞ്ഞിലേ ഇതൊക്കെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു എന്ന് പറയേണ്ടത് അതൊക്കെ ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റൊക്കെ കാണിക്കും എന്തായാലും. അപ്പം ഞാൻ വിചാരിച്ചു അവർ തന്നെ ചെയ്യട്ടെ എന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു വൈകുന്നേരം വരെയുള്ള വീഡിയോ ആണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾ വന്നതിന് ശേഷം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ കുറേ ആൾക്കാർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് ശ്രീജൂസ്, ലിജോ KM, അതുപോലെ നസീർ, അങ്ങനെയുള്ള ആൾക്കാർ, കുറച്ച് ആൾക്കാർ ഇതുപോലെ ഒന്ന് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഹായ്, തുടർന്നും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനലിൻ്റെ വളർച്ചയിൽ എന്നും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു കുഞ്ഞു day in my life ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.